ഓം ഗം ഗണപതയേ നമഃ. ഓം ക്ഷിപ്രപ്രസാദനായ നമഃ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമസ്തുതേ. സൃഷ്ടിസ്ഥിതിവിനാശാനാ ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണി നമസ്തുതേ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സശങ്കചക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസീരുഹേഷണം സഹാരവക്ഷസ്ഥലകൗസ്തുഭശ്രേയം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമാം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. എത്ര എത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലി ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഷടാനനം കുങ്കുമരക്തവർണം മഹാമതീ മയൂരവാഹനം രുദ്രസ്യ സൂനം സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. കുജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സാനന്ദരോഗം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്നേഷ്ടരവിസ്വരൂപം പ്രവചിച്ചത്തിരുമാര്യപാദം രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസെ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ.
സംക്രന്ദനൻ തഥാ രാമനെ നിർജര സംഗേന സാർദ്ധം വണങ്ങി സ്തുതിച്ചിതു. രാമചന്ദ്രപ്രഭോ പാഹി മാം പാഹി മാം, രാമഭദ്രപ്രഭോ പാഹി മാം പാഹി മാം, ഞങ്ങളെ രക്ഷിപ്പതിന്നു മറ്റുള്ളത് ഇങ്ങനെ കാരുണ്യപീയൂഷവാരിതേ നിന്തിരോ നാമാമൃതം ജപിച്ചിടുവാൻ സന്തതം തോന്നേണമെൻ പോറ്റി മാനസേ. നിഞ്ചരിതാമൃതം ചൊൽവാനും എപ്പോഴും എൻ ചെവി കൊണ്ടു കേൾപ്പാനോ മനോദിനം യോഗം വരുവാൻ അനുഗ്രഹിച്ചിടണം. യോഗമൂർത്തേ ജനകാത്മജാവല്ലഭ ശ്രീ മഹാദേവനും നിന്തിരുനാമങ്ങൾ രാമരാമേതി ജപിക്കുന്നിതന്വഹം. ത്വൽപാദതീർത്ഥം ശിരസി വഹിക്കുന്നത് എപ്പോഴും ആത്മശുദ്ധിക്കുമാ വല്ലഭൻ. ഏവം പലതരം ചൊല്ലി സ്തുതിച്ചൊരു ദേവേന്ദ്രനോടും അരുൾ ചെയ്തിതു രാഘവൻ. മൃത്യുഭവിച്ച കപികുലവീരരെ അത്തൽ കളഞ്ഞു ജീവിപ്പിക്കുകയും വേണം. പക്വഫലങ്ങൾ കവികൾ ഭക്ഷിക്കുമ്പോൾ ഒക്കെ മധുരമാക്കി ചമച്ചിടുക. വാനരന്മാർക്ക് കുടിപ്പാൻ നദികളും തേനായൊഴുകണമെന്നു കേട്ടിന്ദ്രനും എല്ലാം അരുൾ ചെയ്ത വണ്ണം വരികെന്ന് കല്യാണം ഉൾക്കൊണ്ട് അനുഗ്രഹിച്ചിടിനാൻ. നന്നായി ഉറങ്ങി ഉണർന്നവരെ പോലെ മന്നവൻ തന്നെ തൊഴുതാരവർകളും ചന്ദ്രചൂഡൻ പരമേശ്വരൻ രാമചന്ദ്രനെ നോക്കി അരുൾ ചെയ്തി തന്നേരം നിന്നുടെ താതൻ ദശരഥൻ വന്നിതാ നിന്നു വിമാനമർന്നു നിന്നെ കാൺമാൻ ചെന്നു വണങ്ങുകെന്ന് അൻപോട് കേട്ടത് മന്നവൻ സംഭ്രമം പൂണ്ടു വണങ്ങിനാൻ. വൈദേഹിദാനം സുമിത്രാതനയനു ആദരവോട് വന്ദിച്ചു ജനകനെ. ഗാഢം പുണർന്നു നെറുകയിൽ ചുംബിച്ച് ഗാഢനായോരു പരമപുരുഷനെ സൗമിത്രി തന്നെയും മൈഥിലി തന്നെയും പ്രേമപൂർണം പുണർന്ന ആനന്ദഭക്തനായി ചിന്മയനോട് പറഞ്ഞു ദശരഥൻ, എൻ മകനായി പിറന്ന ഭവാനെ ഞാൻ നിർമ്മലമൂർത്തെ ധരിച്ചതെന്നാകയാൽ ജന്മമരണാദി ദുഃഖങ്ങൾ തീർന്നിതു നിൻ മഹാമായ മോഹിപ്പിയായി എന്നതും കൽമഷനാശന കാരുണ്യവാരിധേ. താതവാക്യം കേട്ടു രാമചന്ദ്രൻ തഥാ മോധേന പോവാൻ അനുവദിച്ചിടിനാൻ. ഇന്ദ്രാദിദേവകളോടും ദശരഥൻ ചെന്ന് അമരാവതി ബുക്കുമരുവിനാൻ. സത്യസന്ധൻ തന്നെ വന്ദിച്ചനുജ്ഞയാ സത്യലോകം ചെന്നു ബുക്കു വിരിഞ്ചനും. കാർത്യായനി ദേവിയോടും മഹേശ്വരൻ പ്രീത്യാ വൃക്ഷാരൂഢനായി എഴുന്നള്ളിനാൻ. ശ്രീരാമചന്ദ്ര നിയോഗേന പോയതു നാരദനാദി മഹാമുനി വൃന്ദവും. പുഷ്കരനേത്രനെ വാഴ്ത്തി നിരാകുലം പുഷ്കരചാരികളും നടന്നിടിനാൻ.
മന്നവൻ തന്നെ വന്ദിച്ചപേക്ഷിച്ചത് പിന്നെ വിഭീഷണനായ ഭക്തൻ മുദാദാസനാമെന്നെ കുറിച്ച് വാത്സല്യം ഉണ്ടതാ ഉണ്ടേതാനുമെങ്കിലത്രൈവ സന്തുഷ്ടനായി മംഗലദേവതയാകിയ സീതയ മംഗലസ്നാനവും ആചരിച്ചിടണം. മേളമായി ഇന്ന് വിരുന്നും കഴിഞ്ഞിങ്ങു നാളെ അങ്ങോട്ടേക്ക് എഴുന്നള്ളുകയുമാം എന്ന് വിഭീഷണൻ ചെന്നത് കേട്ടുടൻ മന്നവൻ മന്നവൻ താനു അരുൾ ചെയ്തു. സോദരനായ ഭരതൻ അയോധ്യയിൽ ആദിയും പൂണ്ട് സഹോദരൻ തന്നോടും എന്നെയും പാർത്തിരിക്കുന്നത് ഞാനവൻ തന്നോടുകൂടി ഒഴിഞ്ഞലങ്കാരങ്ങൾ ഒന്നും അനുഷ്ഠിക്കുക എന്നുള്ളതില്ലടോ. ചെന്നൊരു രാജ്യത്തിൽ വാഴുകെന്നുള്ളതും സ്നാനാശനാദികളാചരിക്കുന്നതും നൂനം അവനോടുകൂടെ ആവിതോ എന്ന് പതിനാല് സംവത്സരം തികയുന്നതെന്നുള്ളതും പാർത്തവൻ വാഴുന്നു ചെന്നീല ഞാനന്ന് തന്നെ എന്നാലവൻ വന്നിയിൽ ചാടി മരിക്കുമേ പിറ്റെന്നാൾ എന്നതുകൊണ്ടുഴറിയിടുന്നത് ഞാനിഹ വന്നു സമയവുമേറ്റമടുത്തങ്ങു ചെന്നുകൊള്ളുവാൻ പണിയുണ്ടതിൻ മുന്നമേ നിന്നിൽ വാത്സല്യമില്ലായികയുമല്ല നീ സൽക്കരിച്ചിടു നീ സത്വരം എന്നുടെ മർക്കടവീരരെയൊക്കെ സാദരം. പ്രീതി അവർക്ക് വന്നാൽ എനിക്കും വരും പ്രീതി, അതിനൊരു ചഞ്ചലമില്ലകൾ. എന്നെ കനിവോട് പൂജിച്ചതിൻ ഫലം വന്നുകൂടും കവിവീരരെ പൂജിച്ചാൽ പാനാശന സ്വർണ്ണ രത്നാംബരങ്ങളാൽ വാനരന്മാർ കലംഭാവം വരും വണ്ണം പൂജയും ചെയ്ത് കവികളുമായി ചെന്നു രാജീവനേത്രനെ കൂപ്പി വിഭീഷണൻ ക്ഷിപ്രമയോധ്യയ്ക്ക് എഴുന്നള്ളുവാനിഹ പുഷ്പകമായ വിമാനവുമുണ്ടല്ലോ. രാത്രിയും ജനാധിപൻ ഇത്തം ഉണർത്തിച്ച വാർത്ത കേട്ടാസ്ഥയോടും പുരുഷോത്തമൻ കാലത്ത് നീ വരുത്തിയിടുകന്നാനഥ പൗലസ്തയോനവും വന്നു വന്ദിച്ചതു. ജാനകിയോടും അനുജനോടും ചെന്ന് മാനവവീരനും വിമാനവുമേറിനാൻ. അർക്കാത്മജാതി കവിവരന്മാരോടും നക്തഞ്ചനാധിപനോടും രഘുത്തമൻ മന്ദസ്മിതം പൂണ്ടരുൾ ചെയ്തിതാതരാൽ മന്ദേതരം ഞാൻ അയോധ്യയ്ക്ക് പോകുന്നു. മിത്രകാര്യം കൃതമായത് നിങ്ങളാൽ ശത്രുഭയമിനി നിങ്ങൾക്കകപ്പെടാം. മർക്കടരാജ സുഗ്രീവ മഹാമതേ കിഷ്കിന്ധയിൽ ചെന്ന് വാഴുക നീ സൗഖ്യമായി. ആശരാദേശ വിഭീഷണ ലങ്കയിലാശു പോയി വാഴുക നീയും ബന്ധുവർഗവും. കാകുൽസ്ഥനിത്തം അരുൾ ചെയ്ത നേരത്ത് വേഗത്തിൽ വന്ദിച്ചവർകളും ചൊല്ലിനാർ. ഞങ്ങളും കൂടെ വിട കൊണ്ട് അയോധ്യയിൽ അങ്ങ് കൗസല്യാദികളെയും വന്ദിച്ച് മംഗലം അമ്മാർ അഭിഷേകവും കണ്ട് തങ്ങൾ തങ്ങൾക്കുള്ളവിടെ വാണിടുവാനുണ്ടാകവേണം തിരുമനസ്സെങ്കിലേ കുണ്ടത ഞങ്ങൾക്ക് തീരൂ ജഗൽ പ്രഭോ. അങ്ങനെ തന്നെ നമുക്ക് അഭിമതം, നിങ്ങൾക്കും അങ്ങനെ തോന്നിയതത്ഭുതം.
എങ്കിലോ വന്ന് വിമാനമേറിയിടുവിൻ സങ്കടമെന്നിയേ മിത്രവിയോഗജം. സേനയാ സാർദ്ധം നിശാചരരാജനും വാനരന്മാരും വിമാനമേറിയിടിനാൻ. സംസാരനാശനാനുജ്ഞയാ പുഷ്പകം ഹംസസമാനം സമുൽപ്പതിച്ചു തഥാ. നക്തഞ്ചരേന്ദ്ര സുഗ്രീവാനുജപ്രിയ യുക്തനാൻ രാമനെ കൊണ്ട് വിമാനവും എത്രയും ശോഭിച്ചു തമ്പരാന്തേ തഥാ മിത്രബിംബം കണക്കേതനസാസനം. ഉത്സംഗസീമനെ വിനുസൃസ്യാസീതാം ഭക്തവത്സലൻ നാലു ദിക്കും പുനരാലോക്യ വത്സേ. ജനകാത്മജേ ശൃണുവല്ലഭേ സത്സേവിതേ സരസീരുഹലോചനെ പശ്യ ത്രികുടാചലോത്തമാംഗസ്ഥിതം വിശ്വവിമോഹനമായ ലങ്കാപുരം. യുദ്ധാങ്കണം കാൺക അതിലിങ്ങി ശോണിത കർദ്ദമമാംസാസ്തിപൂർണം ഭയങ്കരം. അത്രൈവ രാവണൻ വീണു മരിച്ചതെന്ന് അസ്ത്രമേറ്റുത്തമേ നിന്നുടെ കാരണം. കുംഭകർണൻ മകരാക്ഷനും എന്നുടെ അമ്പുകൊണ്ടത്ര മരിച്ചത് വല്ലഭേ. മിത്രാരിജിത്തും അതികായനും പുനരത്ര സൗമിത്രി തന്നസ്ത്രമേറ്റുത്തമേ വീണു മരിച്ചതോ. പിന്നെയും മറ്റുള്ള കൗണവന്മാരെ കവി കൊന്നിടിനാർ. സേതു ബന്ധിച്ചതും കാണടോ സാഗരം. ഹേതു ബന്ധിച്ചതൻ ഇന്ന് നീയല്ലയോ. സേതുബന്ധം മഹാതീർത്ഥം പ്രിയേ. പഞ്ചപാതകനാശനം ത്രൈലോക്യപൂജിതം കണ്ടാലുമുണ്ടാം ദുരിത വിനാശനം കണ്ടാലും അങ്ങതിന്നത്ര രാമേശ്വരം. എന്നാൽ പ്രതിഷ്ഠിതനായ മഹേശ്വരൻ പന്നകഭൂഷണൻ തന്നെ വണങ്ങു നീ. അത്ര വന്നെന്നെ ശരണമായി പ്രാപിച്ചത് ഉത്തമനായ വിഭീഷണൻ വല്ലഭേ. പുഷ്കരനേത്ര പുരോഭുവി കാണടോ. കിഷ്കിന്ധയാകും കപീന്ദ്രപുരിമീമാം ശ്രുത്വാ മനോഹരം ഭർത്തൃവാക്യം മുത വൃത്തേസുതയും അപേക്ഷിച്ചു തന്നേരം താരാദിയായുള്ള വാനരസുന്ദരിമാരെയും കണ്ടങ്ങു കൊണ്ടുപോയിടണം. കൗതൂഹലമയോധ്യാപുരിവാസിനാം ചേതസി ഭാരമുണ്ടായി വരും നിർണയം. വാനരവീരരുമൊട്ടു നാളുണ്ടല്ലോ. മാനിനിമാരെ പിരിഞ്ഞിരുന്നിടുന്നു ഭർത്തൃവിയോഗജ ദുഃഖമിന്നെന്നോളം ഇത്രിലോകത്തിങ്കലാരറിഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇവരുടെ വല്ലഭമാരെയും ഇന്നു തന്നെ കൂട്ടിക്കൊണ്ടുപോയിടണം. രാഘവൻ ത്രൈലോക്യനായകനുള്ളിൽ ഉള്ളാകൂതമപ്പോൾ അറിഞ്ഞു വിമാനം ക്ഷോണീതലം നോക്കി മന്ദം പന്തം തഥാ താണതു കണ്ടരുൾ ചെയ്തു രഘുത്തമൻ. വാനരവീരരെ നിങ്ങൾ നിജ നിജ മാനിനിമാരെ വരുത്തുവിനേവരും. മർക്കടവീരരത് കേട്ട് മോദേന കിഷ്കിന്ധ പുക്ക് നിജങ്കനമാരെയും പോകെന്ന് ചൊല്ലി വിമാനം കരേറിനാൻ. ശാഖാമൃഗാധിപന്മാരും കരേറിനാൻ. താരാർമകളായ ജാനകീദേവിയും താരാരുമാദികളോട് ആലോകനാലാപമന്ദഹാസാദി ഗാഢാലിംഗനം ഭ്രൂചലനാദികൾ കൊണ്ട് സംഭാവനം ചെയ്തവരുമായി വേഗേന സംപ്രീതി പൂണ്ടു തിരിച്ചു വിമാനവും. വിശൈകനായകൻ ജാനകിയോടൊരു അരുളി ചെയ്തതു പരമാനന്ദ സംയുതം. പശ്യാമനോഹരേ ദേവി വിചിത്രമാം ഋഷ്യമൂകാചലമുത്തുംഗമെത്രയും അത്രൈവ വൃത്രാരിപുത്രനെ കൊന്നതും മുക്താംഗി പഞ്ചവടി നാമിരുന്നേടവും വന്ദിച്ചുകൊള്ളുക അഗസ്ത്യാശ്രമം. ഭക്തി പൂണ്ട് ഇന്ദീവരാക്ഷി സുതീഷ്ണാശ്രമത്തെ ചിത്രകൂടാചലം പണ്ടു നാം വാണേടം എത്രൈവ കണ്ടു ഭരതനെ മാമടോ. ഭദ്രേ മുദാ ഭരദ്വാജാശ്രമം കാൺക ശുദ്ധീകരം യമുനാതടശോഭിതം. ഗംഗാനദിയതിന്നങ്ങേതിന്നങ്ങ് ശൃംഗിവേരൻ ഗുഹൻ വാഴുന്ന നാടെടോ. പിന്നെ സരയൂ നദി ഇന്നങ്ങേത് ധന്യം അയോധ്യാ നഗരം മനോഹരം. യുദ്ധമരുൾ ചെയ്ത നേരത്തു രാഘവൻ ചിത്തം അറിഞ്ഞാശു താണു വിമാനവും വന്ദിച്ചിതു ഭരദ്വാജ മുനീന്ദ്രനെ നന്ദിച്ചനുഗ്രഹം ചെയ്തു മുനീന്ദ്രൻ. രാമനും ചോദിച്ചതപ്പോൾ അയോധ്യയിൽ ആമയമേതുമൊന്നില്ലേ അല്ലേ മുനെ? മാതൃജനത്തിനു സൗഖ്യമല്ലേ മമ സോദരന്മാർക്കും ആചാര്യജനത്തിനും? താപസശ്രേഷ്ഠൻ അരുൾ ചെയ്തു തന്നേരം താപമൊരുവർക്കുമില്ല അയോധ്യാപുരേ. നിത്യം ഭരതശത്രുഘ്നകുമാരന്മാർ ശുദ്ധമാകും ഫലമൂലവും ഭക്ഷിച്ച് ഭക്ത്യാ ജടാവൽക്കലാദികളും പൂണ്ട് സത്യസ്വരൂപനാം നിന്നെയും പാർത്തു പാർത്താഹന്ത സിംഹാസനെ പാതുകം വെച്ച് മോഹം ത്യജിച്ച് പുഷ്പാഞ്ജലിയും ചെയ്ത് കർമ്മങ്ങളെല്ലാം അതിങ്കൽ സമർപ്പിച്ച് സമ്മതന്മാരായിരിക്കുന്നിതെപ്പോഴും തൽപ്രസാദത്താൽ അറിഞ്ഞിരിക്കുന്നു ചിൽപുരുഷ പ്രഭോ വൃത്താന്തമൊക്കെ ഞാൻ. സീതാഹരണവും സുഗ്രീവസഖ്യവും യാതുദാനന്മാരെയൊക്കെ വധിച്ചതും യുദ്ധപ്രകാരവും മാരുതി തന്നെ യുദ്ധപരാക്രമവും കണ്ടിതൊക്കവേ ആദിമധ്യാന്തമില്ലാതെ പരബ്രഹ്മമേതും തിരിക്കരുതാതൊരു വസ്തു നീ സാക്ഷാൽ മഹാവിഷ്ണു നാരായണനായ മോക്ഷപ്രദൻ നിൻ തിരുവടി നിർണയം. ലക്ഷ്മീ ഭഗവതി സീതയാകുന്നതും ലക്ഷ്മണനായ അനന്തൻ ജഗൽപ്രഭോ ഇന്നു നീ ശുദ്ധമാക്കേണം മമാശ്രമം ചെന്ന അയോധ്യാപുരം പൊക്കേടെടുത്തിനാൾ. കർണാമൃതമാമുനി വാക്കു കേട്ടുപോയി പർണശാലാമകം പൊക്കിതു രാഘവൻ പൂജിതനായി ഭ്രാതൃഭാര്യാസമന്വിതം രാജീവനേത്രനും പ്രീതി പൂണ്ടിടിനാൾ. പിന്നെ മുഹൂർത്തമാത്രം നിരൂപിച്ചത് ചെന്നാനിലാത്മജനോട് രാഘവൻ ചെന്ന് അയോധ്യാപുരം പ്രാപിച്ചു സോദരൻ തന്നെയും കണ്ടു വിശേഷമറിഞ്ഞു നിന്ന് വന്നിടുകെന്നുടെ വൃത്താന്തവും പുനരൊന്നൊഴിയാതെ അവനോട് ചൊല്ലണം. പോകുന്ന നേരം ഗുഹനെയും ചെന്ന് കണ്ടേകാന്തമായി അറിയിച്ചിടവസ്ഥകൾ. മാരുതി മാനുഷവേഷം ധരിച്ചുപോയി ശ്രീരാമവൃത്തം ഗുഹനെയും കേൾപ്പിച്ചു. സത്വരം ചെന്ന് നന്ദിഗ്രാമം ഉൾപ്പൊക്ക് ഭക്തനായിടും ഭരതനെ കൂപ്പിനൻ.
പാതുകവും വെച്ചു പൂജിച്ച അനാരതം ചേതസാ രാമനെ ധ്യാനിച്ചു ശുദ്ധനായി സോദരനോടും അമാത്യജനത്തോടും ആദരപൂർവം ജടാവൽക്കലം പൂണ്ട് മൂലഫലവും ഭജിച്ചു കൃശങ്കനായി ബാലനോടും കൂടെ വാഴ്ത്തുന്നത് കണ്ട് ബാലനോടും കൂടെ വാഴുന്നത് കണ്ട് മാരുതി ബഹുമാനിച്ചതേറ്റവും ആരുമില്ലിത്ര ഭക്തന്മാരവനിയിൽ എന്ന് കൽപ്പിച്ചു. വണങ്ങി വിനീതനായി നിന്ന് മധുരം അമ്മാറു ചൊല്ലിയിടിനാൻ. അഗ്രജൻ തന്നെ മുഹൂർത്തമാത്രേണ നിന്നഗ്രേ നിരാമയം കാണാൻ ഗുണനിധേ. സീതയോടും സുമിത്രാത്മജൻ തന്നോടും ആദരമേറും പ്ലവകബലത്തോടും സുഗ്രീവനോടും വിഭീഷണൻ തന്നോടും ഉഗ്രമായുള്ള രക്ഷോബലം തന്നോടും പുഷ്പകമാം വിമാനത്തിന്മേലേറി വന്നിപ്പോൾ ഇവിടെ ഇറങ്ങും ദയാപരൻ. രാവണനെ കൊന്നു സേവിയേയും വീണ്ട് ദേവകളാൽ അഭിവന്ദിതനാകിയ രാഘവനെ കണ്ടു വന്ദിച്ചു മാനസേ ശോകവും തീർന്നു വസിക്കാമിനിച്ചിരം. ഇത്തമാകർണ്യ ഭരതകുമാരനും ബദ്ധസമ്മോദം വിമൂർച്ഛിതനായി വീണ് സത്വരം അസ്വസ്ഥനായ നേരം പുനരുത്ഥായ ഗാഢമാലിംഗനവും ചെയ്തതു. വാനരവീര ശിരസി മുതാ പരമാനന്ദ ബാഷ്പാഭിഷേകവും ചെയ്തു. ദേവോത്തമനോ നരോത്തമനോ ഭവാനേവം എന്നെ കുറിച്ചിത്ര കൃപയോടും ഇഷ്ടവാക്യം ചൊന്നതിന് അനുരൂപമായി തുഷ്ട്യാ തരുമതിൻ ഇല്ല മറ്റേതുമേ. ശോകം മതീയം കളഞ്ഞ ഭവാനു ഞാൻ ലോകം മഹാമേരുസാകം തരികിലും തുല്യമായി വന്നുകൂടാ പുനരെങ്കിലും ചൊല്ലിയിടോ രാമകീർത്തനം സൗഖ്യതം. മാനവനാഥനും വാനരന്മാരോട് കാനനെ സംഗമമുണ്ടായതെങ്ങനെ? വൈദേഹിയെ കട്ടുകൊണ്ടാവരങ്ങനെ? യാതുദാനാധിപനാകിയ രാവണൻ ഇത്തരം ചോദിച്ച് രാജകുമാരനോടുത്തരം മാരുതപുത്രനും ചൊല്ലിനാൻ. എങ്കിലോ നിങ്ങളി ചിത്രകൂടാചലത്തിങ്കൽ നിന്ന് ആദി കലർന്നു പിരിഞ്ഞതാൽ ആദിയായി ഇന്നോളമുള്ളൊരവസ്ഥകൾ ആദരം ഉൾക്കൊണ്ട് ചൊല്ലുന്നത് കണ്ടു ഞാൻ ഒന്നൊഴിയാതെ തെളിഞ്ഞു കേട്ടിടുക വന്നുപോം ദുഃഖവിനാശം തപോനിധേ എന്ന് പറഞ്ഞറിയിച്ചാൻ അഖിലവും മന്നവൻ തൻ ചരിത്രം പവിത്രം പരം ശത്രുഘ്നമിത്രഭൃത്യാ അമാത്യവർഗവും ചിത്രം വിചിത്രമെന്നോർത്തു കൊണ്ടിടിനാൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.